ഹായ് ഹലോ, അപ്പം എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഓണ വിഭവങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമായ നമ്മുടെ ഇഞ്ചിക്കറിയാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക് എന്നാ.
ഇഞ്ചിക്കറി റെഡിയാക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഇഞ്ചി നല്ല പൊടിയായി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നാല് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു മൂന്നാല് വറ്റൽമുളകും ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, വാളംപുളി നമ്മൾ ചൂടുവെള്ളത്തിൽ കുതിർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കര നമ്മൾ ഉരുക്കി എടുത്ത് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇഞ്ചിക്കറി റെഡിയാക്കി തുടങ്ങാം. അതിനായിട്ട് മൺചട്ടി അടപ്പത്ത് വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് വഴറ്റി നന്നായിട്ട് മൂത്ത് വരണം. ആ ഇത് ഒരുവിധം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് ആ വാളംപുളി വെള്ളം ഉണ്ടല്ലോ, അതൊന്ന് അരിച്ചിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ചേർത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടി, കായംപൊടി ആണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഉലുവാപ്പൊടി സ്വല്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി മിക്സായി വരണം. ഒരുവിധം മിക്സായി വന്നപ്പോൾ നമ്മൾ അതിലേക്ക് ശർക്കര ഉരുക്കിയെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അരിച്ചെടുത്ത് വെച്ചേക്കണ ശർക്കര പാനി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് ഈ ശർക്കര പാനി കിടന്ന് ഇഞ്ചി എല്ലാം നല്ല വെന്ത് കുറുകി വരണം. ആ അപ്പം ഇതാ ഏകദേശം നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ നന്നായി തിളച്ചതേ കുറുകി വരണ്ട്. ഈ സമയത്ത് നമ്മൾ കറിവേപ്പില കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇരിക്കും തോറും മൺചട്ടിയിലാവുമ്പോൾ അത് ചൂട് കൊണ്ട് തന്നെ നല്ലോണം കുറുകി വരും കേട്ടോ കൂട്ടുകാരെ.
Thanks for watching. Okay, tata, bye bye.